ചവറ ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീ വാർഷികാഘോഷം നടത്തി. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു. അനുമോദനം, ആദരവ് എന്നിവയും സംഘടിപ്പിച്ചു.
ചവറ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിലാണ് കുടുംബശ്രീയുടെ വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. സ്ത്രീ മുന്നേറ്റത്തിന്റെ കാൽനൂറ്റാണ്ട് എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി അയൽക്കൂട്ട വനിതകളുടെ ഘോഷയാത്രയും നടന്നു. ചവറ ബേബി ജോൺ ഷഷ്ടിബ്ദി പൂർത്തി സ്മാരക മന്ദിരത്തിൽ സംഘടിപ്പിച്ച കുടുംബശ്രീ വാർഷികാഘോഷ പരിപാടികൾ ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു. നിർഭയ വോളണ്ടിയേഴ്സിനെ അദ്ദേഹം ആദരിച്ചു.
ശ്രീമതി മെർലിൻ ബെന്നി, കോട്ടയ്ക്കകം വാർഡിലെ സുഗന്ധ ശ്രീമതി മെർലിൻ ബെന്നി കാര്യങ്ങളൊക്കെ ശ്രീമതി മെർലിൻ ബെന്നി നമ്മളുടെ ഒരു കുടുംബശ്രീ.
കുട്ടികൾ, മക്കളൊന്നും നാട്ടിലില്ല, ഗൾഫിലായിരിക്കും. അച്ഛനമ്മമാർക്ക്, വയസ്സായ അച്ഛനമ്മമാർക്കൊന്ന് ആശുപത്രിയിൽ പോകണമെങ്കിൽ ചിലപ്പോൾ ക്യാൻസർ രോഗിയായിരിക്കും, അവരെ ഒന്ന് ആർ സി സിയിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നാട്ടിലുള്ള ബന്ധുക്കളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ പൊതുപ്രവർത്തകരോ ആരെങ്കിലും ഒന്ന് സഹായിക്കണം. അല്ലാതെ ഇവർക്ക് പോകാൻ ഒരു തുണയില്ല. അപ്പം അങ്ങനെയുള്ളവരെ കൂടെ കൊണ്ടുപോകുന്ന ഒരു സർവീസായിട്ട് നമുക്ക് കരുതാം. അവിടെ കൊണ്ടുപോയി ഏത് കൗണ്ടറിൽ മരുന്നടയ്ക്കണം, അത് കൃത്യമായിട്ട് ഇതൊക്കെ വിദേശ രാജ്യങ്ങളൊരു സർവീസായി മാറ്റിക്കൊണ്ട് ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള തുക ആ ഗൾഫിലിരിക്കുന്നതോ അമേരിക്കയിലിരിക്കുന്നതോ ആയിട്ടുള്ള മക്കൾ കുടുംബശ്രീ യൂണിറ്റിന് അയച്ചു തരുന്ന രീതിയിലേക്ക് സംവിധാനങ്ങൾ മാറുകയാണെങ്കിൽ ഇതിനെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ, കാരണം ഇനിയുള്ള കാലഘട്ടത്തിൽ അതിൻ്റെ അങ്ങനെ ഒരു സർവീസിൻ്റെ ആവശ്യകത വളരെ വലുതാണ്. ഹോം നഴ്സിംഗ് കെയർ പല രീതിയിൽ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ പകൽ മാത്രം അവരെ വീടുകളിൽ പോയി ഒന്ന് സംരക്ഷിക്കുക, അവർക്ക് മരുന്ന് കൃത്യമായിട്ട് എടുത്ത് കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഞാനൊരു സർവീസിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ വിവിധ മേഖലകളിൽ നമ്മുടെ സർവീസുകൾ പല രീതിയിൽ.
ചവറ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജി സനൽകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ വാർഷിക പരിപാടിയിൽ സമ്മാനദാനം നിർവഹിച്ചു. എസ് എൽ സി പരീക്ഷാ വിജയികൾക്കുള്ള പുരസ്കാരങ്ങൾ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരിയും മികച്ച കാർഷിക പ്രവർത്തനത്തിന് എ ഡി എസിനുള്ള ആദരവ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാമും സമ്മാനിച്ചു.
സംവരണങ്ങളില്ല എങ്കിൽ, അൻപത് ശതമാനം സീറ്റുകളിൽ സ്ത്രീകൾ മത്സരിക്കുവാനുള്ള സംവരണമില്ലായിരുന്നു എങ്കിൽ ഇത്രയും സ്ത്രീകൾക്ക് ഇന്ന് ജനപ്രതിനിധികളാകാൻ അവസരമുണ്ടാകില്ലായിരുന്നു. കാരണം പൊ- പൊതു അല്ലെങ്കിൽ ജനറൽ സീറ്റുകളിലൊക്കെ മത്സരിക്കാറുള്ളത് പൂർണ്ണമായും പുരുഷന്മാർ മാത്രമാണ്. അവിടെ നിന്നും വ്യത്യസ്തമായി ഒരു സംവരണത്തിന്റെ ആനുകൂല്യം കൊണ്ടും നിയമപരമായ പരിരക്ഷ കൊണ്ടുമാണ് നമുക്കിങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുന്നത്. നമ്മൾ പലപ്പോഴും സ്ത്രീകളെ വീടിന്റെ അടുക്കളയ്ക്കപ്പുറത്തേക്ക് നിർത്തിയിരുന്ന ഒരു കാലഘട്ടം ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. ആ കാലഘട്ടത്തിൽ നിന്നും ഇന്ന് മുൻനിരയിലേക്ക് ഏത് മേഖല പരിശോധിക്കപ്പെട്ടാലും അവിടെയെല്ലാം മുൻനിരയിലേക്ക് കടന്നു വരുവാനുള്ള സാമൂഹിക സാഹചര്യം, പശ്ചാത്തലമൊരുക്കിയ ഒരു പൊതുസമൂഹം നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്ത് ഉണ്ടായത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിച്ചത്.
ഗ്രാമപഞ്ചായത്ത് vice president Jayalakshmi civil service rank ജേതാവിനെ അനുമോദിച്ചു. ക്വിക്ക് ബോക്സിംഗിൽ വിജയിയെ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജിജി ആദരിച്ചു. കുറ്റി ലത്തീഫ്, P R Jayaprakash, G R Geetha, E Rasheeda, Vasanthakumar, Ushakumari, Sarojini, Ambikadevi, K Babu, Deepa, Raziya Begum, Sasikala, Prasannakumari തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.